ലക്ഷ്മിനായരെ പച്ചയ്ക്ക് തള്ളയ്ക്ക് വിളിച്ച cinema നടി അനിതാ നായരുടെ അങ്കക്കലി. ഒരു ചാനൽ കുക്കറി ഷോയിലേക്ക് ക്ഷണിച്ചതായിരുന്നു അനിതാ നായരെ. ആ ഷോയിലെ നടത്തിപ്പുകാരി അല്ല, പാചകക്കാരി ലക്ഷ്മി നായരായിരുന്നു. മനസ്സിലായില്ലേ? നെഹ്റു കോളേജിന്റെ പ്രിൻസിപ്പലായി വിവാദങ്ങളിലൂടെ പടിയിറങ്ങേണ്ടി വന്ന അതേ നായരാണ് cinema നായരുമായി അങ്കം വെട്ടിയത്. കുക്കറി ഷോയ്ക്കെത്തിയ അനിതാ നായർക്ക് ലക്ഷ്മി നായരെ അത്രയ്ക്കങ്ങ് പിടിച്ചില്ല. പോരെ പൂരം. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും എന്ന് പറഞ്ഞ പോലെ ചാനലുകാർക്ക് ഏറ്റവും മികച്ച ചാകരയായിരുന്നു ഈ പോര്. അവരത് ക്യാമറയ്ക്ക് മുന്നിൽ കുടുങ്ങിയ ആളെ വരെ മാറ്റി ഷൂട്ട് ചെയ്തങ്ങ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തു. കണ്ടത് കോടികളാണ്. ഒരു കുക്കറി ഷോയ്ക്ക് കിട്ടുന്നതിനേക്കാൾ റേറ്റിംഗ് കിട്ടി ഈ പെൺ അംഗത്തിന്. അനിതാ നായർ മുടികൂട്ടി വരെയുള്ള തെറി പറഞ്ഞ് കസറിയപ്പോഴും എല്ലാം ചിരിച്ചുകൊണ്ട് കണ്ടാസ്വദിക്കുകയായിരുന്നു ലക്ഷ്മി നായർ.
പറയണേ എന്റെ മുഖത്തേക്ക് പറയട്ടെ. അതാണ് പെണ്ണും ആണെന്ന് പറഞ്ഞ എന്റെ മുഖത്തേക്ക് പറയട്ടെ. ഞാൻ നിർത്തി. വല്ല മണ്ണി ഞാൻ പോയിട്ട് ഇവിടെ കിടന്ന് മുലയും മൂടും മുലയും കുടിക്കും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പറയണ്ട, എന്റെ മുഖത്തേക്ക് പറയണം അവള്. ഞാൻ കുറെ നാളുകൊണ്ട് ഞാൻ ക്ഷമിക്കണം. ഞാൻ ഇത്ര നാൾ അവളെ മുമ്പിൽ കൊണ്ടുവച്ചതേ ഇതിലെ റൂൾസ് കാരണം മാ- മാത്രമാണ്. സാധാരണ ആർട്ടിസ്റ്റാണ് നമ്മളെല്ലാവരും ആർട്ടിസ്റ്റാണ്. എത്ര സീനിയർ ആർട്ടിസ്റ്റാണ്. ഇവളെയൊക്കെ മുന്നിൽ കൊണ്ടുവയ്ക്കേണ്ട ആവശ്യമുണ്ട്? അവൾ വേണമെങ്കിൽ നമ്മളെ മുന്നിൽ നിന്ന് നക്കിയിട്ട് പോട്ട്. എന്തോ ഇഷു ഇഷു നീയൊക്കെ നീയൊക്കെ എന്തിനടി ആർട്ടിസ്റ്റ് നടക്കണത്? നീയൊക്കെ ആർട്ടിസ്റ്റ് അടി. വല്ലതും പറയണേ മുഖത്തേക്ക് പറയടി. ആർട്ടിസ്റ്റ് തേങ്ങാ കൊലയിലെ ആർട്ടിസ്റ്റ് എന്നെയും കൂടി മാനം കടത്ത നീയൊക്കെ ആർട്ടിസ്റ്റാ. വല്ലോടി സവിതാ ഭട്ടിന്റെ കാര്യത്തിൽ നീയൊക്കെ എന്നെയാണല്ലോ കുളിച്ച് അങ്ങ് നിർത്തി കൊടുത്തത് ഫ്രണ്ടില്. അപ്പോഴൊന്നും നീയൊക്കെ നാവില്ലേട്ടാ. അവളെ പ്രാക്ക എന്നെ കൂടി ഇപ്പൊ പുറത്താക്കിയത്. എനിക്ക് ഉം ഞാൻ ചീത്തയെ വിളിക്കുവാ എന്റെ ബാ തുറന്ന മനസ്സിലായില്ലേ? അവളെ എന്നെ ഇന്ന് പുറത്താക്കി ഞാൻ ഇന്നലെ പോകും. ഇങ്ങനെയല്ല ആദ്യം പെണ്ണെന്ന് പറഞ്ഞാൽ ആദ്യം അടക്കോ ഒതുക്കോളോ ഡ്രസ്സിങ്ങിലൊക്കെ വേണം. ഇത് മ- മറ്റേ മായാമോഹിനിയെ പോലെ ഇങ്ങനെ വല്ല വ- വലിച്ചെടുത്ത് കാലിന്റെ ഇടയിൽ വെക്കലല്ലേ ജോലി. ഞാൻ പോണ്, എനിക്കിതൊക്കെ മതി. മയക്കും മയിലുമൊക്കെ.
ആ ചിരി പിന്നെയും പിന്നെയും അനിതാ നായരെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്നു. പറയാനുള്ളതെല്ലാം പറഞ്ഞ് തന്റെ സീനിയോറിറ്റിയും വിളിച്ചുകൂവിയാണ് അനിത സ്ഥലം വിട്ടത്. അനിത ദിലീപിന് വേണ്ടി ചാനൽ വാർത്താ അവതാരകൻ വിനുവിനെ തെറി പറഞ്ഞുകൊണ്ട് വീണ്ടും രംഗത്തെത്തുകയായിരുന്നു. അതിന് കണക്കിന് കിട്ടുന്നുണ്ട് ഇപ്പോൾ താരത്തിന്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.